കറക്കി കറക്കി അവളുടെ വിരൽത്തുമ്പ് ചുമന്നു നാശമായിരിക്കുന്നു. ഇപ്പോൾ ആശ്വാസം. ഡോക്ടറെ കിട്ടി. ഡോക്ടർ, ആ 16-ാം ബെഡിലെ രോഗി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാവിത്രി അത്ര വരെ പറഞ്ഞൊപ്പിക്കാൻ നന്ദി വിഷമിച്ചു. യഥാർത്ഥത്തിൽ അവൾ ഈ തൊഴിലോട് പാകപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. വെള്ളയുടുപ്പിനുള്ളിലെ ഹൃദയം കറുപ്പിച്ചും കല്ലിച്ചും കഴിഞ്ഞിരുന്നില്ല. അവളുടെ പഴയ വീട്ടിൽ വയസ്സായ ഒരച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ചാണകം മെഴുകി തിളങ്ങുന്ന തറയിലെ തണുപ്പിൽ കവിൾ ചേർത്ത് വെച്ചുറങ്ങിയ ബാല്യമായിരുന്നു സാവിത്രിയുടേത്. തെളിനീരാറ്റിൽ കുളിച്ചും അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കിയ കൈക്കറികൾ ഭക്ഷിച്ചും ചിട്ടപ്പെട്ടവളായിരുന്നു സാവിത്രി. രോഗി മരിച്ചുകൊണ്ടിരിക്കുന്ന 16-ാം ബെഡിന്റെ അഴുക്കിൽ രോഗി ശ്വാസം കിട്ടാതെ മേലോട്ടും താഴോട്ടും വലിയുകയാണ്. ജീവിതത്തോടുള്ള സംഘട്ടനത്തിൽ അസ്പഷ്ടമായ എന്തുമാത്രം ഒച്ചകളാണ് അയാൾ ഉണ്ടാക്കുന്നത്. കീഴറ്റത്തെ ചവിട്ടുപടിയിൽ ചരട് പൊട്ടി വീഴുന്ന രുദ്രാക്ഷമണികൾ. രോഗി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ 14 വയസ്സുകാരിയായ മകൾ മുറിയിലേക്ക് വന്ന് പലവട്ടം സാവിത്രിയെ എത്തിച്ചു നോക്കി പോയി കഴിഞ്ഞിരിക്കുന്നു. സാവിത്രിക്ക് എന്തിനാവും രാത്രിയിലെ ഈ ഡ്യൂട്ടി നഴ്സിന് നിർദ്ദേശങ്ങളില്ലാതെ ചെയ്യാനൊക്കുന്ന എളിയ വൈദ്യസേവനത്തിനപ്പുറത്ത് സർക്കാർ ആശുപത്രിയിൽ സർജനായ കോശിക്കല്ലാതെ മറ്റാർക്ക് ജീവിതം കൊടുക്കാനാകും? കോശി ഒരു അക്ഷരം പറയാതെ ഫോൺ വെച്ചു. ഇന്നത്തെ നറുക്കിൽ സോമരാജുവിന്റെ നവവധു വിജയകുമാരി പെടുന്നതോർത്ത് അയാൾ ചിറിനക്കി. അല്ലേൽ പരിമളമായാലും മതിയായിരുന്നു. കശുവണ്ടി കച്ചവടക്കാരൻ സേതുമാധവന്റെ ഭാര്യ. 3 മക്കളുടെ തള്ളയെന്നേ തോന്നുകയില്ല. വെണ്ണക്കല്ല്. കഴിഞ്ഞ തവണ ആൽബിയുടെ നറുക്കിലായിരുന്നു അവൾ കുടുങ്ങിയത്. രുചിഭേദങ്ങളുടെ സ്വകാര്യത പരസ്പരം കൈമാറി ആകാംക്ഷ കളയരുതെന്ന് പൊതുധാരണയുണ്ടെങ്കിലും 4 പെഗ് അടുപ്പിച്ചകത്ത് ചെന്നൊരു നാൾ ആൽബി തുറന്നുവച്ച വാതിലായി. പരിമള ശൈത്യകാലത്തിന്റെ മൺപാത്രം പോലെ എന്നൊരലങ്കാരത്തിൽ ആൽബി ചെന്നു തൊട്ടു. സമ്മോഹനമായി സമീപിച്ചു ഉണർത്തുക എന്നൊരു പ്രയോഗസാധ്യതയെപ്പറ്റി ആൽബി കേട്ടിട്ടുണ്ടാവില്ലെന്ന് കോശി വിചാരിക്കുന്നു. ഒപ്പം സേതുമാധവൻ അവളെ പിടിച്ച പിടിയാലെ കൊണ്ടുവരുന്നതിനാലാകുന്ന അടിത്തട്ടിലെ പ്രശ്നങ്ങൾ. 13-കാരിയായ മൂത്ത മകൾ. ഇതെല്ലാം അറിയുന്ന സങ്കോചം മറ്റൊന്ന്. ഡോക്ടറായതുകൊണ്ട് ഇന്നാ പരിമളയെ തടയുകയാണെങ്കിൽ വസ്തുതകളുടെ വിശദാംശങ്ങളിലേക്ക് മനഃശാസ്ത്രപരമായി നീങ്ങിച്ചെന്ന് അവളെയൊന്ന് ബോധവൽക്കരിക്കണം. മൺപാത്രത്തിന്റെയും നീരാവിയുടെയും പ്രസക്തിയിലേക്ക് കടന്നു പോകണം. ഡോറടയ്ക്കും മുമ്പേ വീണ്ടും ഫോൺ. ഓടിച്ചെന്ന് കോശി പറഞ്ഞു, ഞാനിതാ പുറപ്പെടുന്നു. യെസ്, എല്ലാം മനസ്സിലായി. പുറപ്പെടുന്നു. റിസീവർ ക്രാഡലിലേക്ക് അയാൾ ഒരേറ് വെച്ചു കൊടുത്തു. അതവിടെ വീഴാതെ ഇപ്പുറം മാറി വീണ് അനാഥപ്പെട്ടു. കുഴലൂത്ത് പോലെ ഇത്തിരി നേരം നിലവിളിച്ചു ഒതുങ്ങി. കോശി നഴ്സ് സാവിത്രിയോടെന്ന ധാരണയിലായിരുന്നു അപ്രകാരം പറഞ്ഞത്. എന്നാലോ നേരത്തെ അയാൾ പരിമളയെപ്പറ്റി ചിന്താഗ്രസ്തനായി നിൽക്കുമ്പോൾ സാവിത്രി രണ്ടാമത് വിളിച്ച ഫോണിന് മറുപടിയായി അയാളത് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഡോക്ടർ ഇപ്പോഴിങ്ങെത്തുമെന്ന സന്തോഷം രോഗിയുടെ മകളെ സാവിത്രി അറിയിച്ചും കഴിഞ്ഞിരിക്കുന്നു. ആ മകൾക്ക് അച്ഛനല്ലാതെ മറ്റാരുമില്ല. ഒരു കൊച്ചുകുടിൽ അച്ഛന്റെ സ്വപ്നമായിരുന്നു അവൾ. അവൾ നന്നായി പഠിച്ച് 8ാം ക്ലാസ്സിൽ പോയിരുന്നു.
സ്കൂളിൽ നിന്നും തിരിച്ചു വന്നിട്ട് കൂലിപ്പണിക്കാരനായ അച്ഛനും ഉള്ള കഞ്ഞിയൊക്കെ ഉണ്ടാക്കി. പിന്നെ സന്ധ്യയിലെ നിലവിളക്കിന് മുമ്പിൽ നാമജപം നടത്തി. ചിമ്മിനി വിളക്കിന്റെ സൗഹൃദത്തിലായിരുന്നു ഗൃഹപാഠങ്ങൾ പഠിച്ചത്. അച്ഛന്റെ മടിയിൽ തലവച്ചുറങ്ങി. അച്ഛന് എന്തെങ്കിലും സംഭവിക്കുന്നതോടെ ആ 14 വയസ്സിനു മേലെ കൂടി ഒട്ടനവധി പരുപരുത്ത സ്നേഹങ്ങൾ കടന്നുപോകും. ഒഴിവാക്കാനാകാത്ത പതിവുകൾ, ചടങ്ങുകൾ. സാവിത്രിക്കാകെ വീർപ്പുമുട്ടി. ഇങ്ങനെയൊരു തകരാറ് ഈ സാവിത്രിക്കുണ്ട്. നനുത്തൊരു മനസ്സുണ്ടാകുന്ന കെടുതികൾ. സൂചിപ്പഴുതിലൂടെ കടന്നു കയറി നൂറായിരം പാരുഷ്യങ്ങളിലെത്തുന്ന അതിന്റെ രീതികൾ. രോഗി കട്ടിലിനോട് പതിഞ്ഞമരുന്നു. തെറിച്ചുണരുന്നു. ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്ത് സാവിത്രി അയാളുടെ പുറമൊഴിയാൻ തുടങ്ങി. അച്ഛന്റെ കാലിൽ നുണക്കുഴി കവിൾ ചേർത്തുവെച്ച് മയങ്ങുകയാണ് മോൾ. ഡോക്ടർ കോശി പറന്നുവന്ന് ആവേശജനകമായ നീക്കങ്ങളിലൂടെ അവളുടെ അച്ഛനെ രക്ഷിച്ചെടുക്കുന്നതായിരുന്നു. ഒരു കിനാവിലായിരിക്കാം അവളിപ്പോൾ. പാവം. സാവിത്രി അവളുടെ ചുരുണ്ട മുടിയിൽ കോതി. പേടിക്കരുത്, നീ അനാഥയാവില്ല. നിന്നെ ഞാൻ കൊണ്ടോവും. എന്റെ നാല് മക്കളുടെ പ്രാരാബ്ധങ്ങളിലേക്ക് നീയും. അത്രയൊക്കെയേ എനിക്കാവൂ മോളെ. രോഗിക്ക് ഉറക്കം കിട്ടുന്നില്ല. രുദ്രാക്ഷമണികൾ അദൃശ്യതയിലേക്ക് ഉരുണ്ടിറങ്ങിച്ചെല്ലുകയാണ്. ഡോക്ടർ ഇങ്ങെത്താത്തതെന്താണ്? ഡോക്ടർ പോർച്ചിൽ നിന്ന് കാറെടുക്കുന്ന ധൃതിയിലായിരുന്നു. നോക്കണേ, നാശം, സ്റ്റാർട്ടാവുന്നില്ല. അടിച്ചടിച്ച് ബാറ്ററി പോകുന്ന ലക്ഷണം. ടാക്സിക്കായാലും ബംഗ്ലാവിൽ ചെന്നേ തീരൂ. എത്താനൊക്കില്ലെങ്കിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കണം. അല്പം വൈകിയാലും സഹിക്കും. നറുക്കെടുപ്പ് കൃത്യസമയത്ത് നടക്കുമെന്നു മാത്രം. തന്റെ ഇണ അവിടെ തന്നെയും കാത്ത്. സിസ്റ്റർ ഫ്ലോറയ്ക്ക് നന്നേ ക്ഷോഭം തോന്നി. അവരെ പറയാൻ തീരെ അനുവദിക്കാതെയാണ് ഡോക്ടർ കോശി ഫോൺ വെച്ചത്. വീണ്ടും ശ്രമിച്ചിട്ട് കിട്ടുന്നതേയില്ല. എൻഗേജ്ഡ്. ഉച്ച മുതൽ കറക്കി കറക്കിയാണ് കുറച്ചു മുന്നേ കിട്ടിയത്. അപ്പോൾ തന്നെ കേൾക്കാതെ പറയാൻ അനുവദിക്കാതെ അയാൾ ഫോൺ വെച്ച് കളഞ്ഞു. ഞാനിതാ പുറപ്പെടുന്നു എന്ന് അയാൾ പറഞ്ഞത് സംഗതി മനസ്സിലാക്കി തന്നെയാവുമോ? മകൾ ആക്സിഡന്റിൽ പെട്ട് മരിച്ചതറിഞ്ഞ ഒരു പിതാവിന്റെ തകർന്ന ശബ്ദമായിരുന്നില്ല അത്. തീർച്ചയായും ആയിരുന്നില്ല. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുന്നതിന് പകരം ദൈവനീതിയുടെ കാരുണ്യത്തെ വിശദമാക്കിക്കൊണ്ട് വിഷയത്തിലേക്കെത്താമെന്നു കരുതി തുടങ്ങിയ സിസ്റ്ററുടെ കാതിലയാൾ ഫോൺ മുഴക്കത്തിലെറിയുകയായിരുന്നു. എന്തായാലും ഫ്ലോറയുടെ ഹൃദയത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ കോൺവെന്റിലെ നല്ല വിദ്യാർത്ഥിനിയാണ് മരിച്ചിരിക്കുന്നത്. മലമുകളിലെ പ്രകൃതിയിലേക്കിറങ്ങിയ സഞ്ചാരികളുടെ വാനിന് അവൾ ഇരയായി. വിധി. ഫ്ലോറ കുരിശു വരച്ച് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. ഏതു വിധേനയും വിവരമറിയിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ആംബുലൻസ് ഏർപ്പാട് ചെയ്ത് ഡെഡ് ബോഡി വീട്ടിലെത്തിച്ചു കൊടുക്കണം. വച്ചോണ്ടിരിക്കാൻ വയ്യ. അവിടെ സാവിത്രി ധൃതിപ്പെട്ടോടി വന്ന് ഫോണിൽ വീണു. രോഗി മരണത്തിന്റെ ഒരിഞ്ച് അകലത്തിലാണ്. ഓക്സിജൻ മാസ്കിനകത്ത് പൊറുതികേടോടെ ആ ജീവൻ ചുറ്റിക്കളിക്കുന്നു. ഡോക്ടർ പ്ലീസ്, ആ രോഗി. സാവിത്രി തേങ്ങിക്കരഞ്ഞു. ഇതൊന്നും നേഴ്സിന് പാടില്ലാത്തതാണെന്നറിഞ്ഞിട്ടും അവൾ തേങ്ങിക്കരഞ്ഞു. അത് കേട്ട് ഫ്ലോറ നിശ്ചലയായി തീർന്നു. വേദപുസ്തകത്തിലെ നിർമ്മലത തഴുകിയിറങ്ങിയ കൈവേദനയോടെ വിറച്ചു. സോദരി.